യെസ്, അങ്ങനെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്, എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഐ ലീഗിൽ നിന്ന് തന്നെ തുടങ്ങാം. നോരെ ക്രിസോ എന്ന് പറയുന്ന ഒരു താരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ചിലപ്പോൾ ചില രീതിയിലായിരിക്കും. അദ്ദേഹം റിയൽ കാശ്മീരിനൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. ഐ ലീഗിൽ ഏതാണ്ട് അൻപതോളം മത്സരം കളിച്ചിട്ടുള്ള താരമാണ്. അതിൽ നിന്ന് ഇരുപത് ഗോളും ആറ് അസിസ്റ്റും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ് ചർച്ചിൽ ബ്രദേഴ്സ്. നമുക്കറിയാം ചർച്ചിൽ ബ്രദേഴ്സ് ഈ ഒരു വർഷം ടൈറ്റിലടിച്ച് എങ്ങനെയെങ്കിലും I S എല്ലിലേക്ക് കയറണമെന്ന രീതിയിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു ഭാഗമായിട്ട് എന്താ ഒരു മികച്ച സൈനിങ് എന്ന് തന്നെ പറയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ചർച്ചിൽ ബ്രദേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റാണ്. നമുക്കറിയാം അവരിങ്ങനെ I S എല്ലിലേക്ക് കയറാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അവരിപ്പോൾ ടോപ്പ് ഓഫ് the ടേബിളിൽ നിൽക്കുകയാണ് നല്ല രീതിയിൽ വിജയിച്ചുകൊണ്ട്. എന്തായാലും അവരുടെ ടീമിലൊരു അംഗമായിരുന്നു യുവാൻ മേര. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ അവർ പുറത്താക്കിയിരിക്കുകയാണ്. എന്തായാലും ഇത് നേരത്തെ തന്നെ നിങ്ങൾ അറിഞ്ഞാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ മറ്റൊരു ക്ലബ്ബും തേടുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മിക്കവാറും അദ്ദേഹം ഏതെങ്കിലും I league ക്ലബ്ബിൽ തന്നെ സൈൻ ചെയ്യുമെന്നാണ് നമ്മുടെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. സോ അത് ഏത് ക്ലബ്ബാവുമെന്ന് കണ്ടു തന്നെ അറിയണം. ഇതെല്ലാം നമുക്കിനി ഒരു അപ്ഡേറ്റ് കൂടെ ഉണ്ട്. അത് നമ്മുടെ ഇഷാൻ പണ്ഡിതയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഇഷാൻ പണ്ഡിത ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ ഇറങ്ങുന്നില്ല? സോ അതിന് ഉത്തരം നമ്മുടെ മാർക്കസ് മെർഗുലാവോ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ബംഗളൂരു എഫ് സിയുമായിട്ടുള്ള ആ ഒരു മാച്ചിൽ നമ്മുടെ ഇഷാൻ പണ്ഡിത കളിക്കാൻ ഇറങ്ങേണ്ടിയായിരുന്നു. ആ ഒരു സമയത്താണ് അദ്ദേഹത്തിന് വീണ്ടും പരിക്ക് വരുന്നത്. അതായത് പരിക്ക് പറ്റി തിരിച്ചു വന്ന് ബംഗളൂരു എഫ് സി മാച്ചിൽ ഇറങ്ങേണ്ട സമയത്താണ് വീണ്ടും ഇഷാൻ പണ്ഡിതയ്ക്ക് പരിക്ക് വരുന്നത്. വീണ്ടും അദ്ദേഹം എന്താ പറയുക ആ ഒരു പ്രശ്നത്തിൽ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഓടാനും എല്ലാം സാധിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഒരു ഏഴ് പത്ത് ഏഴ് മുതൽ പത്ത് ദിവസം എന്താ പറയുക അദ്ദേഹത്തിന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ളിൽ അദ്ദേഹം തിരിച്ചു വരും. അതായത് അടുത്ത മാച്ചിൽ ചിലപ്പോൾ ഉണ്ടായില്ല, അതിൻ്റെ അടുത്ത മാച്ചിൽ ചിലപ്പോൾ ഇഷാൻ പണ്ഡിത സ്ക്വാഡിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട് എന്നാണിപ്പോൾ നമ്മുടെ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും നല്ലൊരു കാര്യമായിരിക്കും.